നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിലെ വർക്ക് അപ്ഡേറ്റ്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുക്കില പീടികയിലാണുള്ളത്. ഇവിടെ ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ മുക്കില പീടിക മുതൽ നമ്മുടെ കുറ്റിപ്പുറം പാലം വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ മുക്കില പീടിക കഴിഞ്ഞ് പാണ്ടികശാല വരെ റോഡിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. ഇവിടെ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത്. കുറച്ച് കുന്നും പ്രദേശമായിരുന്നു, അത് മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് പുതിയ ആറുവരിപ്പാത വരുന്നത്. ആറുവരിപ്പാതയുടെ ഒരു ഭാഗം മൂന്നുവരിപ്പാത വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലതു ഭാഗത്തായിട്ട് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെയും മൂന്ന് വരിപ്പാത കൂടിയാണ് വാഹനഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൽ കൂടിയും വാഹനങ്ങൾ പോവുകയാണ്. ഇവിടെയൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ ഇടത് ഭാഗത്തോട് കൂടി കുറ്റിപ്പുറം ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോകുന്നുണ്ട്. പാണ്ടികശാല അണ്ടർപാസ് വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ഈ ഭാഗത്ത് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ ശേഷമായിരിക്കും ഈ ഭാഗത്തെ റോഡ് തുറന്നു കൊടുക്കുക. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നല്ല കുറച്ചും ഉയരത്തിലാണ് കേട്ടോ ഇപ്പോൾ സർവീസ് റോഡ് വരുന്നത്. ഇവിടെ കയറ്റിറക്കമുള്ള സ്ഥലമാണ്, കുന്ന് സ്ഥലമാണ്. അപ്പോൾ മണ്ണെടുത്തിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളങ്ങനെ പാണ്ടികശാല എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അണ്ടർപാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ മൂടാൽ വരെ നല്ല കയറ്റിറക്കമുള്ള സ്ഥലമാണ്. ഇവിടെ വരെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും അണ്ടർ പാസേജും ഓവർ പാസേജും അനുവദിച്ചിട്ടുണ്ട്. പാണ്ടികശാല അണ്ടർ പാസേജ് കഴിഞ്ഞ് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത്. ഇടത് ഭാഗത്തായിട്ട് നിലവിലെ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇനിയും വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇവിടെ റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. നമുക്ക് ഇടത് ഭാഗത്തുനിന്ന് വലത് ഭാഗത്തോട്ട് ക്രോസ് ചെയ്തിട്ടാണ് നിലവിലെ നാഷണൽ ഹൈവേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുതിയ റോഡ് റീഅലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പുതിയ റോഡ് വരുന്നത്. ഇവിടെ മുതൽ ഇപ്പോൾ മൂന്ന് വരി കൂടിയാണ് വാഹനങ്ങൾ മൂടാൾ വരെ പോകുന്നത്. ഇവിടെ മുതൽ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ റോഡ് വരുന്നത്. നല്ല കയറ്റിറക്കമുള്ള സ്ഥലമാണ്. നിങ്ങൾ വളഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ സർവീസ് റോഡ് പോകുന്നത്. ഇവിടെ മുതൽ മണ്ണെടുത്തിട്ട് നല്ല താഴ്ചയിലാണ് വരുന്നത്. നല്ല വെയിലാണ്. അതുകൊണ്ട് നമ്മൾ മൂടാൽ ഓവർ പാസേജിൻ്റെ അടുത്തുനിന്ന് താഴോട്ട് പോവുകയാണ്. ഇടത് ഭാഗത്ത് നമ്മൾ കഞ്ഞിപ്പുര പോകുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. മൂടാൽ ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്.
ഇപ്പോൾ 3 വരി കൂടി വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറുവശത്ത് വർക്ക് നടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇടതുഭാഗത്തായിട്ട് കാണുന്നത് നമുക്ക് നിലവിലെ ഹൈവേ ആണ്. അത് കൂടി വാഹനങ്ങൾ നമ്മൾ വളാഞ്ചേരി ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല കയറ്റിറക്കമുള്ള സ്ഥലമാണ്, നല്ല ഇറക്കമുള്ള സ്ഥലമാണ് കേട്ടോ. വലത് നിങ്ങൾ കാണുന്നത് സർവീസ് റോഡാണ്. ഇവിടെ മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് ഇപ്പോൾ പുതിയ റോഡ് വരുന്നത്. ഒരു വശത്ത് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്ത് മണ്ണെടുത്തിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് റോഡ്. ഇത് നമ്മൾ വലത് ഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിൻ്റെ ഉയരം കണ്ടോ നിങ്ങൾ, നല്ല ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മണ്ണെടുത്തിട്ട് സോയിൽ നെയിലിങ്ങൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ പാണ്ടികശാല വരെ റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇടതുവശത്ത് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. അവിടെ കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലെയും രണ്ടാമത്തെ റീച്ചിലെയും വർക്ക് നല്ല ഫാസ്റ്റായി തന്നെയാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മൂടാൾ ഓവർ പാസേജ് കഴിഞ്ഞുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 3 വരി പാത കൂടിയാണ് വാഹനങ്ങൾ കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകുന്നത്. നമ്മുടെ വളാഞ്ചേരി ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇടത് ഭാഗത്തായിട്ട് നടക്കുകയാണ്. ഇവിടെ നല്ല കുന്നും പ്രദേശമായിരുന്നു, മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് പുതിയ നാഷണൽ ഹൈവേ വരുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്തായിട്ട് മെറ്റൽ റോഡിൽ കൂട്ടിവെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ KNRCL Malappuram ജില്ലയിലെ ആദ്യത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലായാലും വർക്ക് കഴിഞ്ഞ അണ്ടർ പാസേജും ഓവർ പാസേജും റോഡുകളെല്ലാം വാഹനഗതാഗതത്തിനായിട്ട് പെട്ടെന്ന് തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രാഫിക്കിന് യാതൊരു ബുദ്ധിമുട്ടും വരാതെയാണ് ഇവർ റോഡുകൾ തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് മുതൽ മലപ്പുറം ജില്ല വരെ നമ്മൾ റോഡ് വർക്കിൻ്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ Vadakara ഭാഗത്ത് നമ്മളെ വാഗാടിൻ്റെ വർക്ക് മാത്രമാണ് നല്ല രീതിയിൽ ലാഗായിട്ടുള്ളത്. അവിടെ സർവീസ് റോഡുകൾ അവർ റെഡിയാക്കാതെയാണ് അധിക ഭാഗത്തും റോഡ് വർക്കുകൾ നടത്തുന്നത്. അപ്പോൾ Vadakara ടൗണിലൊക്കെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. നമ്മളങ്ങനെ മൂടാൽ ഓവർപാസ് കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ മുതൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ മുതൽ ആശുപത്രി പടിയിൽ ഓവർപാസ് വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള റോഡാണ്. അപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രി പടി കഴിഞ്ഞുള്ള ഭാഗത്ത് റോഡിൻ്റെ വർക്ക് നടന്നിട്ടില്ല. അതുകൊണ്ട് ആറുവരിപ്പാത തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സോയിൽ നെയിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. നമ്മുടെ മലപ്പുറം ജില്ല പേര് പോലെ തന്നെ മലകളും കുന്നുകളുള്ള പ്രദേശമാണ്. ഇവിടെ നല്ല കുന്ന് പോലെ പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് റോഡ് വരുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഓവർപാസ് വരുന്നത്. രണ്ടാമത്തെ റീച്ചിലും ഒരുപാട് ഓവർപാസുകൾ വരുന്നുണ്ട്. ഓവർപാസുകൾ ടൗണിന് യാതൊരു ദോഷവും വരുന്നില്ല. അണ്ടർ പാസേജിൻ്റെ അവസ്ഥ നമുക്കെല്ലാം അറിയാവുന്നതാണ്. നല്ല ഉയരത്തിലാണ് അണ്ടർ പാസേജ് പല ഭാഗത്തും വരുന്നത്. അപ്പോൾ നാട് രണ്ടായി വിഭജിച്ച പോലെയാണ്. അങ്ങനെ നമ്മൾ കിൻഫ്ര പാർക്കിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റോഡ് കണ്ട എന്താ രസമല്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആശുപത്രി പടി ജംഗ്ഷൻ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഈ ആശുപത്രി പടി ഓവർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ നല്ല താഴ്ചയായിട്ടാണ് കേട്ടോ പ്രദേശം വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത്. ഇപ്പോൾ ഇടത് ഭാഗത്ത് കുന്നും പ്രദേശമാണ്, വലത് ഭാഗത്തായിട്ട് നല്ല ചരിവുള്ള പ്രദേശമാണ്. ഇവിടെ മുതൽ നിലവിലെ റോഡ് കൂടിയാണ് വാഹനഗതാഗതം പോകുന്നത്. വലത് ഭാഗത്തായിട്ട് കോൺക്രീറ്റ് വാളുകൾ കെട്ടിയിട്ട് മണ്ണ് ഇട്ട് ഉയർത്തിയിട്ട് വേണം റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഒരു ഭാഗത്തായിട്ട് നടന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത് ഈ വലിയ കുന്ന് മണ്ണ് ഇടിച്ചിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ചെറിയ രീതിയിൽ സോയിൽ നെയിലിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീട് കണ്ട നിങ്ങൾ, അപ്പോൾ എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിക്കുന്നത് നമുക്കറിയില്ല കേട്ടോ. പല ഭാഗത്തും ഈ മണ്ണെടുപ്പിൻ്റെ ഭാഗമായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ മുതൽ നല്ല താഴ്ചയിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും റോഡ് പണി ഇതുവരെയായിട്ട് തുടങ്ങിയിട്ടില്ല. നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ട് വേണം ഈ ഭാഗത്തായിട്ട് റോഡ് നിർമ്മാണം നടത്താൻ വേണ്ടിയിട്ട്. കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ ഓവർ ബ്രിഡ്ജ് നിലനിർത്തിക്കൊണ്ടാണ് പുതിയ ഓവർ ബ്രിഡ്ജ് വരുന്നത്. ഇപ്പോൾ 3-2 ഗതാഗതം പോകുന്നത്. 3 വരിപ്പാത പുതിയതിൽ, പഴയതിൽ 2 വരിപ്പാത. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തകൃതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴെയായിട്ട് ഗേർഡറുകൾ വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഇടതുഭാഗത്തായിട്ട് കാണുന്നത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വർക്കുകൾ നല്ല രീതിയിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഭാഗങ്ങൾ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്തായിട്ട് ഗേർഡർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടത്താൻ വേണ്ടിയിട്ട് കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ടൗണിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഇടതുഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കേണ്ടതായിട്ടുള്ളത്. വലതുഭാഗത്തായിട്ട് വലിയ കോൺക്രീറ്റ് വാള് നിർമ്മിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നു.
നമ്മളങ്ങനെ കുറ്റിപ്പുറം അണ്ടർ പാസേജിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അണ്ടർ പാസേജാണ്. 4 സ്പാനുകളോട് കൂടിയ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് മറുഭാഗത്തായിട്ട് നടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വളാഞ്ചേരി ബൈപ്പാസ് കഴിഞ്ഞുള്ള ഭാഗം മുതൽ കുറ്റിപ്പുറം വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.